Manoj K ജയന്റെ അച്ഛൻ മരിച്ചുപോയ സംഭവത്തിൽ ഇപ്പോൾ നിരവധി താരങ്ങളാണ് ഇദ്ദേഹത്തിന്റെ തറവാട് വീടായ എറണാകുളം തൃപ്പൂണിത്തുറയിലേക്ക് എത്തുന്നത്. തൃപ്പൂണിത്തുറയിലെ സ്വന്തം വസതിയിൽ തന്നെയാണ് അദ്ദേഹത്തിന്റെ മൃതശരീരം ഇപ്പോൾ വച്ചിരിക്കുന്നത്. എല്ലാവരും ഇപ്പോൾ അദ്ദേഹത്തിന് അന്ത്യോപചാരം അർപ്പിക്കാൻ എത്തുകയാണ്. മലയാള സിനിമയിൽ പതിറ്റാണ്ടുകളായി കാത്തിരുന്ന ഒരു വ്യക്തി തന്നെയാണ് ഇദ്ദേഹം. കാരണം മലയാള സിനിമയിൽ ഒരുപിടി നല്ല ഗാനങ്ങൾ, പ്രത്യേകിച്ചും ഭക്തിഗാനങ്ങൾ പ്രേക്ഷകരുടെ മുന്നിലെത്തിച്ച ഒരു പ്രശസ്ത താരമാണ് k g jayan. അദ്ദേഹത്തിന്റെ തൊണ്ണൂറാം വയസ്സിലാണ് അദ്ദേഹം ഇപ്പോൾ മരണത്തോട് കീഴ്പ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ മനോജിനെയും മനോജിന്റെ അച്ഛനെയും കുടുംബത്തെയുമൊക്കെ കാണാൻ നടിയും സാമൂഹ്യ പ്രവർത്തകയും ഒക്കെയായ സീമാജി നായർ എത്തിയിരിക്കുന്ന കാഴ്ചയാണ് എല്ലാവരെയും നൊമ്പരപ്പെടുത്തുന്നത്. സീമയും കെ ജി ജയനൊരു മകളെ പോലെയായിരുന്നു. അത്രമാത്രം സ്നേഹമായിരുന്നു സീമയോട് കാണിച്ചിരുന്നത്. സീമ ഈ സാമൂഹ്യ പ്രവർത്തനമൊക്കെ ചെയ്യുന്നത് കൊണ്ടും എല്ലാവരെയും സഹായിക്കുന്നത് കൊണ്ടും എല്ലാവർക്കും ഒരു പ്രത്യേക ഇഷ്ടമുണ്ട്. അതുതന്നെയായിരുന്നു കെ ജി ജയനും ഉണ്ടായിരുന്നത്. സീമയുമായി വളരെയധികം അടുപ്പമുണ്ടായിരുന്നൊരു വ്യക്തി തന്നെയാണ് k g jayan എന്ന് പറയണം. അത് അദ്ദേഹത്തിന്റെ സ്വഭാവത്തിലും എപ്പോഴും കാണാറുണ്ട്. മനോജെ, ഞാൻ അറിഞ്ഞില്ലടാ, ഞാനൊന്നും അറിഞ്ഞില്ല. അദ്ദേഹത്തിന് ഒട്ടും വയ്യായിരുന്നുവെന്ന് ഞാൻ ഇപ്പോഴാണ് വാർത്തകൾ വായിച്ചപ്പോഴാണ് അറിഞ്ഞത്. ഏറെ നാളുകളായി അസുഖം ബാധിച്ച് അദ്ദേഹം കിടപ്പിലായിരുന്നുവെന്നും എനിക്കറിയില്ലായിരുന്നു. എങ്കിൽ ഞാൻ നേരത്തെ വന്ന് കണ്ടേനെ. ഇങ്ങനെയാണ് സീമ മനോജിനോട് പറഞ്ഞത്. മനോജിനോട് സംസാരിച്ചതിന് ശേഷം അകത്തു ചെന്ന അച്ഛന്റെ മൃതശരീരം കണ്ട അവിടെ കൂപ്പുകൈയോടെ നോക്കി നിൽക്കുന്ന സീമാജി നായരെ ഏറെ നേരം എല്ലാവരും കണ്ടു. അവസാനം അച്ഛന്റെ മുഖത്ത് നോക്കിക്കൊണ്ടിരുന്നപ്പോൾ കണ്ണീരണിഞ്ഞാണ് സീമ അവിടെ നിന്ന് പോയത്. നമസ്കരിച്ച് അന്ത്യോപചാരം അർപ്പിച്ച് അവിടെയുള്ള കുടുംബാംഗങ്ങളെ കണ്ട് മനോജ് കെ ജയനോടും സംസാരിച്ചു തന്നെയാണ് സീമ അവിടുന്ന് മടങ്ങിയത്. പതിറ്റാണ്ടുകളായി മലയാള സിനിമയിൽ നിറസാന്നിധ്യമായിരുന്ന ഒരു താരമെന്ന നിലയിൽ സിനിമയ്ക്കകത്തും പുറത്തും നല്ല സൗഹൃദം കാത്തു സൂക്ഷിച്ചിരുന്ന ഒരു വ്യക്തി തന്നെയാണ് k g jayan. അതുകൊണ്ട് തന്നെ സിനിമയ്ക്ക് പുറത്തുനിന്നും നിരവധി പേരാണ് ആ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. ജനസാഗരം തന്നെയാണ് മനോജ് കെ ജയന്റെ തൃപ്പൂണിത്തുറയിലെ വീട്ടിലിപ്പോൾ കാണാൻ സാധിക്കുന്നതും. കെ ജി ജയനോടുള്ള എല്ലാവരുടെയും ആത്മസമർപ്പണമാണ് നമ്മൾ ഈ കാണുന്നതും. അദ്ദേഹത്തിനോടുള്ള സ്നേഹമാണ് ഇപ്പോൾ അദ്ദേഹത്തിനെ അവസാന നോക്കൊരു നോക്ക് കാണാനായി എല്ലാവരും എത്തുന്നതും. എല്ലാവരും ജയന് മക്കളെ പോലെയായിരുന്നു എന്ന് പറയണം. സീമാജി നായരും അങ്ങനെ തന്നെയായിരുന്നു. എൻ്റെ മകൻ്റെ പ്രായമുള്ളവരെല്ലാവരും എനിക്ക് മക്കളാണ്. അതിൽ പ്രത്യേകിച്ച് നന്മ ചെയ്യുന്നവർ എനിക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. അങ്ങനെ നീയും പ്രിയപ്പെട്ടവളാണെന്ന് സീമാജി നായരോടും ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
സിനിമയ്ക്കകത്തും അദ്ദേഹം ഇങ്ങനെ ഒരുപാട് പേരെ സ്വന്തമാക്കി വെച്ചിട്ടുണ്ട്. എല്ലാവരോടും നല്ല പെരുമാറ്റം. ശരിക്കും പറഞ്ഞാൽ വളരെ കഷ്ടപ്പെട്ട് സിനിമയിലേക്ക് വന്ന വ്യക്തികളാണ്. പത്താം വയസ്സ് മുതൽ തന്നെ തുടങ്ങിയ കച്ചേരി ആരംഭം. തൊണ്ണൂറാം വയസ്സിലും ആ മാധുര്യം സൗണ്ടിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ ശബ്ദത്തിലൂടെ തന്നെ എല്ലാവരെയും ഞെട്ടിച്ചൊരു കലാകാരൻ എന്ന് പറയണം. ഇദ്ദേഹം കച്ചേരികളിലൂടെയും ഭക്തിഗാനങ്ങൾ കമ്പോസ് ചെയ്തും തന്നെയാണ് പ്രശസ്തനായത്. മലയാള സിനിമയിൽ സാന്നിധ്യം അറിയിച്ചൊരു പ്രശസ്ത ഗായകനും സംഗീതജ്ഞനും സംഗീത സംവിധായകനും ഒക്കെ തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട k g jayan. ഇദ്ദേഹം രണ്ട് മക്കളാണുള്ളത്. അദ്ദേഹത്തിൻ്റെ ഭാര്യ മരിച്ചുപോയതിനു ശേഷം ഏറെ നാളുകളായി വീട്ടിൽ നിന്ന് ഇറങ്ങാതിരിക്കുകയായിരുന്നു. മക്കൾ ഓണത്തിനും വിഷുവിനും വരുമ്പോഴായിരുന്നു ആഘോഷമെല്ലാം. അത് തകർപ്പനായി ആഘോഷിക്കാറുമുണ്ട്. അങ്ങനെ അവസാന വിഷു കൂടി ഇപ്പോൾ ആഘോഷിച്ചാണ് യാത്ര പോയിരിക്കുന്നത്. തൊണ്ണൂറാം വയസ്സിലാണ് അദ്ദേഹത്തിൻ്റെ മരണം സംഭവിച്ചിരിക്കുന്നത്. അധിക നാളൊന്നും വയ്യാതെ കിടന്നിട്ടുമില്ല. കുറച്ചു നാൾ മാത്രമാണ് അടങ്ങിക്കിടന്നത്. ബാക്കിയുള്ള സമയം പാട്ടും ബഹളവും ഒക്കെ തന്നെ ആയിരുന്നുവെന്ന് പറയണം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.